പ്രിയരെ, രാമപുരത്ത് കടനാട് പഞ്ചായത്തിൽപ്പെട്ട സ്ഥലത്തിൻ്റെ ഏരിയയിലാണ് നിൽക്കുന്നത്. ഈ കാണുന്നത്, ഈ തൊട്ട് താഴേക്ക് നിങ്ങൾ നോക്കിയേ, തൊട്ട് മുകളിൽ ഇവിടുന്ന് ഒരു 100 മീറ്റർ മുകളിലായിട്ടാണ് വിശ്വാസം എന്ന് പറഞ്ഞ ഒരു ഫാക്ടറി പ്രവർത്തിക്കുന്നത്. അവിടെ നിന്നും ഒഴുക്കിവിടുന്ന മലിനജലമാണ് ഈ കാണുന്നത്. ഇത് ഒരു നീരുറവയാണ് ഈ കാണുന്നത്. മഴ പെയ്തിട്ട് ഒഴുകി വരുന്നതല്ല. ഇതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങളൊന്ന് കണ്ടേ. ഈ വെള്ളം ഒഴുകി ചെല്ലുന്നത് ഏഴല്ലൂർ വഴി മീനച്ചിലാറ്റിലേക്കാണ്. ഈ മീനച്ചിലാറിൻ്റെ സൈഡിൽ കൂടെയും ഈ ഒഴുകിപ്പോകുന്ന തോടിൻ്റെ അരികിൽ കൂടെയും അരികൂടെ ഉള്ള കിണറ്റിൽ, അതായത് മിക്ക തോടിൻ്റെയും പുഴയുടെ അരികിൽ കൂടെയൊക്കെ കിണറുണ്ട്. ഇത് തോട്ടിക്കൂടെ ഒഴുകിപ്പോയതിന് ശേഷം അത് ഉറവയായിട്ട് ഇതിൻ്റെ വിഷാംശം നമ്മളും ഇന്നല്ലെങ്കിൽ നാളെ കുടിക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ചർമ്മരോഗങ്ങൾ ഉൾപ്പെടെ ക്യാൻസർ ഉൾപ്പെടെ കേട്ടുകേൾവിയില്ലാത്ത മാരകമായ അസുഖങ്ങളുണ്ടാകാനായിട്ടുള്ള എല്ലാവിധ കാരണങ്ങളും ഈ വിശ്വാസം എന്ന് പറഞ്ഞ, അവരുടെ പേര് മാത്രമേ ഉള്ളൂ വിശ്വാസം എന്ന്. പക്ഷേ ഇവർ ആ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഈ മീനച്ചിൽ താലൂക്കിലുള്ള ജനങ്ങളെ മാത്രമല്ല ഈ പ്രദേശവാസികളെല്ലാം ഇവർ രോഗത്തിന് അടിമയാക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ഉന്നതാധികാരികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും ഞങ്ങൾ ഈ ഏരിയ കാണും. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകാതെ ഞങ്ങൾ ഈ ഏരിയയിൽ നിന്ന് പോകത്തില്ല. ഈ അമ്മയോടും ചോദിക്കാം. വന്നേ അമ്മച്ചിയെ, ഈ അമ്മച്ചിയോടും ചോദിക്കാം. അമ്മച്ചിയെ, ഞങ്ങളെ ഇവിടുന്ന് ഈ പ്രദേശവാസികൾ ഞങ്ങളോട്, ഞങ്ങൾ ചാനലിൽ നിന്നായിരുന്നു, Detective News പറഞ്ഞ ചാനലിൽ നിന്നായിരുന്നേ. ഞങ്ങൾ ഈ പ്രദേശം മൊത്തം ഒന്ന് പഠിക്കാനായിട്ട് ഇറങ്ങിയതാ. എന്താ അമ്മച്ചി ഈ കാണുന്നേ? ഇതെന്താ അമ്മച്ചി കാണുന്നേ?
ഏത്?
ഈ കാണുന്നത്
കലക്കവെള്ളമല്ലേ? കലക്കവെള്ളം.
മഴ പെയ്താണോ?
ആ, മഴ പെയ്തല്ലാതെ.
പിന്നെ എന്താ അമ്മച്ചി?
അതെ, അവിടുന്ന് ഈ പിന്നെ ഇവര് അവിടെ ഒരു പിന്നെ കെട്ടിടമുണ്ട്.
ആ ആ
ആ കെട്ടിടത്തിൻ്റെ ഇവിടുന്ന് ഇതുപോലെ കഴുകി ഒഴിച്ച് വിടുന്ന വെള്ളമാണിത്.
എന്ത് കേട്ടോ അമ്മച്ചി അത്?
അതേ വിശ്വാസിൻ്റെ ഒരു പിന്നെ കമ്പനി.
അങ്ങനെ ഇങ്ങനെ ഒഴിച്ചു വിടുന്നത് ശരിയാണോ അമ്മച്ചി?
ശരിയാണോന്ന് ചോദിച്ചാൽ ഞങ്ങൾ എന്നാ ചെയ്യുന്നതെന്ന് പറ, നിങ്ങൾ പറ, ഞങ്ങൾ എന്നാ ചെയ്യുന്നേ?
ആ, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലേ? നാട്ടുകാർക്കൊന്നും ബുദ്ധിമുട്ടില്ലേ?
ബുദ്ധിമുട്ടില്ലെന്ന്. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കിടക്കാൻ മേലെ. ഞാൻ കിടക്കുന്ന മുറി ഇതാ കെട്ടിടം.
ആ ആ
ഇതിലെ മഴ പെയ്ത് കഴിഞ്ഞാൽ മനുഷ്യൻ ചത്ത് ചെയ്യുന്നതിനേക്കാളും കഷ്ടമാണ് ഇവിടെ. മണം.
മണമല്ലേ?
ആ, ഈ വെള്ളം ഒഴുകി ചെല്ലുന്ന ഞങ്ങൾക്കല്ല, ഈ നാട്ടിലുള്ളവർക്ക് മുഴുവൻ കുളിക്കാൻ കൊള്ള ഒരു തോട്ടിലെ വെള്ളം വന്നത്. അത് മുഴുവൻ ചീത്തയാണ്.
അമ്മച്ചി തോട്ടിലായിരുന്നു വന്ന് നേരത്തെ കുളിച്ചോണ്ടിരുന്നേ?
നേരത്തെ ഞങ്ങൾ ഇവിടെയായിരുന്നു കുളിച്ചുകൊണ്ടിരുന്നത്.
അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്തോണ്ടിരുന്ന ഇവിടെയാണ്. ഇപ്പം പറ്റുന്നില്ല.
കുളിക്ക് തന്നെയല്ല, ഇവിടെ ഇതല്ല ഞങ്ങളുടെ അലക്കാനുള്ള കല്ലും അതും ഇതെല്ലാം കിടന്ന് യാതൊരു രക്ഷയില്ലത്.
ആ
പിന്നെ.
പാത്രം കഴുകാനും എടുക്കാനും അലക്കാനും കുളിക്കാനും എല്ലാം ഞങ്ങൾ നല്ല സ്വന്തമായിട്ടുള്ള വെള്ളമായിരുന്നു. അത് ഞങ്ങൾ ഈ ഒഴുക്ക് കൊണ്ട് ഞങ്ങളവിടെ നിർത്തി.
അതല്ലേ? ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാ അമ്മേ ഇത് നമ്മളെ ഈ ഭൂമിയിലാണോ ഈ കേരളത്തിലാണോ ജീവിക്കുന്നതെന്ന്?
ആ,
തമിഴ്നാട് ഇത് അതർ സ്റ്റേറ്റിനേക്കാളും മേലാത്തൊരു അവസ്ഥയായി പോയല്ലോ ഇത്.
എല്ലാ അതെ. ചേച്ചി ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു.
ചേച്ചിനെ കണ്ടു, ചേച്ചി സംസാരിച്ചു ഞങ്ങളോട്, ഞങ്ങളുടെ ചാനൽ സംസാരിച്ചു. ഇത് എത്ര കാലമായി അമ്മ ഇങ്ങനെ ഈ ഒഴുക്ക് തുടങ്ങിയിട്ട് വരും?
ഒഴുക്ക് തുടങ്ങിയിട്ട് ഒരു 2-3 വർഷമെങ്കിലും ആയിട്ടുണ്ട്.
അതെയോ?
ഇവിടെ ഉള്ളവരെല്ലാവരും കൂടെ കൂടി ഇതിന് വേണ്ടിയിട്ട് കംപ്ലൈന്റ് എല്ലാം കൊടുത്താൽ യാതൊരു രക്ഷയില്ല. കാശുള്ളവർക്ക് എന്തും ആകാൻ മേലേ മോനെ, കാശുള്ളവർക്ക് എന്തും ആകാൻ മേലേ.
ഈ വെള്ളം അങ്ങോട്ട് ഒഴുകി പോകുന്നേ?
വെള്ളം ഈ തോട്ടിലാണ്. ഇവിടെ ഒരു തോടുണ്ട്, ഒരു ആറുണ്ട്, ആ ആറ്റിലോട്ടാണ് ഒഴുകി മീനച്ചിലേക്ക്.
മീനച്ചിലാറ്റിലേക്ക്. അല്ലേ? അവിടുന്നാണ് ഈ വെള്ളം പൈപ്പ് വഴി പിന്നെ നമുക്ക് കൊണ്ടുവന്ന് തന്നെ.
അത് തന്നെ
തോടിന്റെ അരിയിൽ കൂടെയും അതുപോലെ തന്നെ പുഴയുടെ അരിയിൽ കൂടെയും കിണർ കുഴിച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട്. ആ കിണറ്റിലോട്ടുള്ള ഒഴുകി വരുന്ന വെള്ളം ഇതൊക്കെ തന്നെ.
ആ കിണർ ഇത് ഈ വെള്ളം വലിച്ചെടുക്കും.
അത് തന്നെ. അല്ല.
എന്താണേലും നമുക്ക് ഇത് ഇവിടുത്തെ MLA ആരാ അറിയാവോ?
മാണി സി കാപ്പനോ?
അതെ, അറിയാവോ?
ഞാൻ അറിയാല.
ഇവിടുത്തെ ഉന്നത അധികാരികളെ വല്ലതും അറിയിച്ചായിരുന്നോ? അതായത് MLA MPനെ?
എല്ലായിടത്തും ഇവിടെ എല്ലാം ഉള്ള പിള്ളേരെല്ലാം കാശ് വെള്ളം കൂടുക എല്ലാം കൊണ്ട് അപേക്ഷയെല്ലാം എഴുതി ഞങ്ങളെല്ലാം ഒപ്പിട്ട് കൊടുത്താ ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ ഞങ്ങൾക്കെല്ലാം നാശമാകുമെന്നും പറഞ്ഞ്. എന്നിട്ട് യാതൊരു പ്രതിഫലവും ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ ഒരു 2 മണിക്കൂർ മുമ്പ് വന്നപ്പോൾ ഈ വെള്ളത്തിന്റെ കളർ ഇത് തന്നെയായിരുന്നു. രാവിലെ തൊട്ട് വൈകിട്ടും 24 മണിക്കൂർ ഇങ്ങനെ തന്നെയാണോ?
അതെ. അതെ.
എല്ലാ ദിവസവും ഇങ്ങനെയാണോ?
എല്ലാ ദിവസവും ഇങ്ങനെയാ.
അപ്പൊ എല്ലാ മാസവും ഇങ്ങനെയാണോ?
എല്ലാ മാസവും ഇങ്ങനെയാ.
എല്ലാ വർഷവും ഇങ്ങനെയാണോ?
എല്ലാ വർഷവും ഇങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതെല്ലാം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എല്ലാ വർഷവും.
അപ്പൊ എങ്ങനെയാ അമ്മ എങ്ങനെ സഹിക്കുന്ന? ഈ നാട്ടിൽ എങ്ങനെ ജീവിക്കും?
ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ സഹിക്കാതിരിക്കാൻ മനുഷ്യൻ വിഷം കുടിച്ചാകാൻ പറ്റുമോ? തൂങ്ങിച്ചാകാൻ പറ്റുമോ? ഒന്നുമില്ല. ഉള്ളതുള്ളത് പോലെയൊക്കെ ഞങ്ങൾ കഴിക്കുമല്ല. ഇപ്പം എന്നാ ചെയ്യുന്നു പറ.
അല്ല, ഇത് ഇപ്പോൾ ഈ കമ്പനി തുടങ്ങിയിട്ട് 15 വർഷത്തിന് മേളിലായെന്ന് പറയാം. അന്ന് തൊട്ട് ഈ വേസ്റ്റ് വെള്ളമല്ലേ ഇങ്ങോട്ട് ഒഴുകുന്നത്. ഉന്നത എല്ലാവിധ അധികാരികളും ഇത് കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. ഈ അധികാരികളുടെ മൗന സമ്മതത്തോടു കൂടിയല്ലേ ഇതിങ്ങനെ ഒഴുകുന്നത്. ഏതെങ്കിലും നാട്ടിൽ ഇങ്ങനെയൊരു ദുരവസ്ഥയുണ്ടോ? ഇപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ നോക്ക്. ഈ വെള്ളവും ആ വെള്ളവും തമ്മിലുള്ള വ്യത്യാസം നോക്ക്. ഇത്രയ്ക്ക് മാരകമായ വിഷവസ്തുക്കൾ, ഫുഡ് വേസ്റ്റുകളെല്ലാം കലക്കി നേരെ തോട്ടിലേക്ക് വിടുന്ന ഒരവസ്ഥയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ നാട്ടിലല്ലാതെ വേറെ എവിടെ നടക്കും? ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു വടക്കൻ കേരളത്തിലേക്കാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായെങ്കിൽ ഈ പ്രസ്ഥാനമൊക്കെ ഇവിടെ ഉണ്ടാവുമോ? ഒറ്റ പ്രസ്ഥാനം ഉണ്ടായില്ല, തുടങ്ങിയതറിയാതെ ആ പ്രസ്ഥാനം പോണ വഴി കാണിയല്ല. ഇത് ഈ പാല, രാമപുരം, മീനച്ചിൽ, ഭരണങ്ങാനം ഈ പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ച് ഈ വ്യവസായ സ്ഥാപനങ്ങൾ വന്നിട്ട് ഇതുമാതിരി പണി ചെയ്യുന്നത് ഇത്. ഇവിടുത്തെ ഈ രണ്ട് പഞ്ചായത്തിൻ്റെയും എല്ലാ അധികാരികളും MLA-മാരും അറിഞ്ഞുകൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഇത് നേരെ പാലാ മീനച്ചിലാറ്റിലേക്കല്ലേ നേരെ ചെല്ലുന്നത് കുടിവെള്ളം. ഈ തിരുവനന്തപുരത്ത്
പതിനായിരക്കണക്കിന് ആൾക്കാർ കുടിക്കുന്ന അതിമേലെ ഉണ്ടല്ലേ ഉള്ളൂ.
ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇതുകൊണ്ട് ഗുണം എന്നതാ മീനച്ചിലാറ്. ഈ ഉന്നത അധികാരികളുടെ 100% സമ്മതത്തോടെ അല്ലേ?
ഈ കൂട്ടി കിണവെള്ളം മേടിച്ച് കുടിച്ചിട്ടല്ല ഈ മനുഷ്യന് പിന്നെ എലിപ്പനിയ, മഞ്ഞപ്പിത്തം, ഇവ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. മനുഷ്യനോട് പറഞ്ഞ് മനസ്സിലാക്കണ്ടേ?
അമ്മച്ചി പറഞ്ഞ കറക്റ്റാണ്. ഈ വെള്ളമാണ് കുപ്പിക്കകത്താക്കി കൊടുക്കുന്നത്, മിനറൽ വാട്ടർ എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ, കുപ്പിക്കകത്താക്കി കൊടുക്കുന്നേ. ആ
ഏതെങ്കിലും തോടിൻ്റെ അരികിലോ പുഴയുടെ അരികിലോ ഒരു കിണർ കുഴിച്ചിട്ട് ഈ തോട്ടിൽ നിന്ന് വന്ന ഈ വിഷ മാലിന്യങ്ങൾ വലിച്ചെടുത്ത കിണറായിരിക്കും.
ഞങ്ങളിവിടെ ഒരു ഈ ഇത് ആകുന്നതിന് മുമ്പ് ഒരു ചെറിയ പിന്നെ കിണർ കുത്തി.
അതേന്നെ ഇവര്.
ഈ വെള്ളം ഇങ്ങനെ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ആ കിണർ മൂടിയില്ല. വെള്ളത്തിൻ്റെ പ്രസ്ഥാനം ഞങ്ങളവിടെ നിർത്തി. വെള്ളം ഒഴിച്ച് മാറ്റില്ല.
എവിടെയായിരുന്നു കിണർ? എവിടെയായിരുന്നു?
ഇതേ ഇതേ ഇവിടെ.
ആ അതെ, അവിടെ ഒരു കുഴിയുണ്ട്.
ആയി കാണുന്നല്ലേ കിണർ?
ആ ആ
ആഹാ.
ആ അതല്ലേ.
ആ അതെ.
ഓ, ഇതിൻ്റെ അവസ്ഥ. കിണർ മൂടി തന്നെ ഇടിഞ്ഞാടി പോയതാണോ?
ഞങ്ങളത് മൂടിയതാ. എന്നാ ചോദിച്ചെന്നാൽ ഇവിടുന്ന് വരുന്ന വെള്ളവും അവിടുന്ന് വരുന്ന വെള്ളവും ആ കിണറ്റിൽ വീണോണ്ടിരുന്നു.
ഓ, ഭയങ്കര സ്മെല്ലോട്ടോ അവിടെ, സഹിക്കാൻ മേല. അതല്ലേ? ഈ കിണറ്റിലെ വെള്ളം അമ്മച്ചി എത്ര കാലമായിട്ട് കുടിച്ചോണ്ടിരുന്നാ?
ഞാനൊരു 2 മാസമേ കുടിച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഇത് ഈ പ്രസ്ഥാനം തുടങ്ങിയത് വെള്ളം അവിടെ നിർത്തി.
അതിനു മുമ്പ് എത്ര കാലം കുടിച്ചതാ?
അതിന് മുമ്പ് ഇവിടെ ഞങ്ങൾ ഇവിടെ കിണറുണ്ടായിരുന്നു. ആ കിണറ്റിൽ നിന്നാണ് വെള്ളം കുടിക്കുന്നത്.
അപ്പൊ ആ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നില്ലേ?
ഇപ്പം ആ കിണറ്റിലെ വെള്ളം അവർ അത് വളച്ചു കൂട്ടി കെട്ടി വെച്ചിരിക്കുന്ന കണ്ടില്ല പിള്ളേരെ?
ആ,
ഈ ഇവിടെ കിണർ, ഇത് ഇവിടെ ഒരു 18 കോൾ താഴ്ചയുള്ളൊരു കിണറുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്.
ഇത് വിശ്വാസത്തിൻ്റെ ആണ് ഈ മതില്, വിശ്വാസത്തിൻ്റെ ആണ് ഈ മതില്.
അതെ അതെ അതെ.
അതല്ലേ?
ആ, അതിനകത്ത് കിണറുണ്ടായിരുന്നു.
ഇതിൻ്റെ അകത്തായിരുന്നു കിണറുണ്ടായിരുന്നേ, അത് വളച്ചു കൂട്ടി എടുത്തവര്.
അവർ മേടിക്കുന്നതിന് മുമ്പ് കിണർ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി കുത്തി വെള്ളം അതിൽ നിന്ന് ഞങ്ങൾ കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിയാൻ അവിടെ നിന്ന് പിന്നെ കിണർ അതിയാൻ അത് ഇവിടെ വളച്ച് കെട്ടിക്കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത് വെള്ളം എടുത്തോണം, ഇവിടുന്ന് എടുക്കാൻ പറ്റിയാലെന്ന്.
അമ്മയുടെ വീടല്ലേ ഇതാ?
ഞാൻ പറഞ്ഞു അത് പറ്റിയാലെന്ന് പറഞ്ഞു. പഞ്ചായത്തിലെ വെള്ളത്തിന് പോകണമെങ്കിൽ ഞാൻ പിന്നെ ഒരു കമ്മിറ്റിക്ക് എന്ന രൂപ 15,000 കെട്ടി വെക്കണം. ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റിയല്ല, എനിക്ക് കുളിക്കാൻ വെള്ളം വേണ്ട, കഞ്ഞിക്കും കുടിക്കാനുമുള്ള വെള്ളം എനിക്ക് ഇവിടുന്ന് തരണമെന്ന് പറഞ്ഞു. അന്നേരത്തേനും മതിയാനോ ആവോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ പിള്ളേർ, ഇവിടുത്തെ പിള്ളേരൊക്കെ എനിക്ക് സൈഡുകാരാണ്. ഞാൻ അതുങ്ങൾക്ക് എല്ലാം പണിയെടുത്ത് നടന്നവരാണ്. അവരോട് ഞാൻ പറഞ്ഞു, മക്കളെ എനിക്ക് വെള്ളം ചുവന്നു കൊണ്ടൊന്നും കുടിക്കാൻ പറ്റിയല്ല, പഞ്ചായത്തിലെ വെള്ളം എനിക്ക് വേണ്ട, അതുകൊണ്ട് നിങ്ങൾ തീരുമാനം ഉണ്ടാക്കണമെന്ന്.
വേണ്ട
പിന്നെ അവർ അതിയാനോട് പറഞ്ഞു, പിന്നെ അവർക്കൊരു വെള്ളം കൊടുക്കണം. അപ്പം ഞങ്ങളൊരു യാറ് മേടിച്ച് വെച്ച്, ഞങ്ങൾ വെള്ളം ഞാൻ തിളപ്പിച്ചാണ് കുടിക്കുന്നത്.
കുടിക്കണേ.
ആ, അതന്നെ കുഴപ്പം.
എപ്പോഴും നന്നായിട്ട് 2-3 പ്രാവശ്യം തിളപ്പിച്ച് ആ ആറിക്കഴിഞ്ഞേ കുടിക്കാവുള്ളൂ.
ഞാൻ തിളപ്പിച്ചിട്ട് പച്ചവെള്ളം തിളപ്പിച്ചിട്ട് ഞാൻ പിന്നെ വെള്ളം തിളപ്പിച്ച് കടിഞ്ചായയും കൂടെ പൊടിയും കൂടി ഇട്ടാണ് കുടിക്കുന്നത്.
ആ പച്ചവെള്ളം കുടിച്ചേക്കല്ലോ കേട്ടോ.
ഞാൻ അല്ലാണ്ട് വെറും വെള്ളമൊന്നും ഞാൻ കുടിക്കുന്നില്ല.
കാരണം ഈ നാടിൻ്റെ ഒരു ദുർഗതി എന്ന് പറഞ്ഞാൽ പ്രകൃതിദത്തമായ ശുദ്ധജലത്തിൽ ഒരുപാട് പോഷകങ്ങളുണ്ട്. അതൊന്നും കുടിക്കാൻ ഈ നാട്ടുകാർക്ക് യോഗമില്ല. ഇപ്പം എന്തോ ചെയ്യാനാ ഇതുപോലൊരു ദുർഗതി.
നീ വെള്ളത്തിന് ഓടി വന്നു.
ഈ അധികാരികളുടെ സഹായത്തോടെയല്ലേ ഇത് മൊത്തം നടക്കണേ.
പോ കയറിപ്പോ.
ഈ രണ്ട് പഞ്ചായത്തിന് ഉദ്യോഗസ്ഥർ ഇവരല്ലേ ഇവർക്ക് മാസപ്പടി പോലെ എന്തെങ്കിലും കിട്ടുന്നുണ്ടാവും. ഇല്ലെങ്കിൽ ഇത്രയും മാരകമായ തെറ്റിവിടെ നടന്നിട്ട് എന്തുകൊണ്ടാണ് ഇവർ കാണുന്നില്ലാത്തത്?
ഇത് രാമപുരം പഞ്ചായത്തിൻ്റെ അല്ല ഇത്.
മനുഷ്യർക്ക് മാത്രമല്ല ഇത് ബാധിക്കുന്നത്, ഈ പ്രദേശത്തുള്ള ജീവജാലങ്ങളെ, പക്ഷികൾ ഉൾപ്പെടെ, ചെറിയ ജന്തുക്കൾ ഉൾപ്പെടെ, ഈ വെള്ളം, ഈ തോടിൻ്റെ അരിയിലുള്ള വെള്ളം കുടിക്കുന്ന ജീവികളെല്ലാം, കുഞ്ഞു കുഞ്ഞു ജീവികളെല്ലാം ചത്തുപോകും.
കേട്ടോ കുഞ്ഞെ.
ചത്തുപോകും.
ആ, അപ്പം മൊത്തം വിഷമയമാക്കി ഈ പ്രദേശം മൊത്തം വിഷമയമാക്കിയിരിക്കുകയാണ്.
ആ ആക്കിയിരിക്കുകയാണ്.
ആ,
നേരത്തെ മഴ പെയ്താൽ ഇതിലൊക്കെ ധാരാളം മീന് ഒരുപാട് മീൻ കയറി വരുന്ന സ്ഥലമായിരുന്നല്ലേ പറഞ്ഞവർ. ഇപ്പോൾ ഒറ്റ മീൻ പോയിട്ട് എന്തെങ്കിലും ഒരു ജീവി ഉണ്ടോ എന്ന് നോക്കിക്കേ.
അന്യദേശ തൊഴിലാളികളെയാണ് ഇവിടെ കൊണ്ടുപോയി പാർപ്പിച്ചിരിക്കുന്നത്. അവരെ കൊണ്ടാണ് ജോലി ചെയ്യിപ്പിക്കുന്നത്. ഈ പ്രദേശവാസികൾക്കെല്ലാം വളരെയധികം ഉപദ്രവം ഉണ്ട് എന്നാണ് ഈ നാട്ടുകാരെല്ലാം പറയുന്നത്. എന്താണേലും വളരെയധികം ശോചനീയം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, ഇവരെന്തിനാന്നേ ഈ ഇത്രയും വലിയ തോടിൻ്റെ കരയെ കൊണ്ട് ഈ പ്രസ്ഥാനം ആരംഭിക്കുന്നത്? ഇതിൻ്റെ പിന്നിൽ തന്നെ ഒരുപാട് ദുരൂഹതയുണ്ട്. കാരണം ഈ തോട്ടിലേക്ക് ചെന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവനല്ലേ അപകടത്തിലാവണേ, പക്ഷിമൃഗാദികളടക്കം.
ഇതിനൊക്കെ ആരാ ലൈസൻസ് കൊടുക്കുന്നത്? ഇതിനുള്ള MLA-മാരും MP-മാരൊക്കെ ഇത് അറിയുന്നില്ലേ? ഈ നാട്ടുകാരുടെ പ്രശ്നത്തിന് ഇവർക്ക് പരിഹാരം കണ്ടെത്തി കൊടുക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും വ്യവസായ മേഖലയിലേക്ക് ഇതൊക്കെ പൊളിച്ചു മാറ്റേണ്ടതല്ലേ? എത്രയോ കാലം മുമ്പേ മാറ്റണം. ഇപ്പം ഈ നാട്ടിലുള്ള ജനങ്ങളുടെ കിണറുകളെല്ലാം മൂടിയിട്ടേക്കുക, വെള്ളം കുടിക്കത്തില്ല, മണം കാരണം നിൽക്കത്തില്ല. എന്തൊരു ദയനീയ അവസ്ഥയല്ലേ അതും നമ്മുടെ ഈ കേരളത്തിൽ.
വളരെയധികം ശോചനീയം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇതിൻ്റെ അകത്ത് ഈ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്.
മാത്രം ഇവിടുത്തെ MLA അടക്കം വൻ അഴിമതിയല്ലേ ഇതിൻ്റെ പിന്നിൽ, സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും ദാരുണമായ സംഭവം ഇവിടെ നടന്നിട്ടും ഇത് കണ്ടില്ല എന്ന് ഭാവിക്കണമെങ്കിൽ ഇതിൻ്റെ MLA അടക്കമുള്ള സർവേ ആൾക്കാർക്ക് ഇതിൽ ഷെയർ വരെ ഉണ്ടോ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇവിടുത്തെ MLA Mani C കാപ്പനും MP Jose K മാണിയാണെന്നാണ് അറിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇവരോടായിട്ട് തന്നെയാണ് ചോദിക്കുന്നത്, ഈ നാടിനെ ഈ മലിനപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എന്താണ് അടുത്ത തലമുറ നശിപ്പിക്കാനായിട്ട് നിങ്ങൾ മെനക്കെട്ടിട്ട് നിങ്ങൾക്ക് എന്താണ്? ഈ നാടിൻ്റെ ഒപ്പമല്ല നിങ്ങൾ നിൽക്കേണ്ടത്. ഇങ്ങനെയുള്ള വ്യവസായങ്ങൾ തുടങ്ങാനായിട്ട് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാരെ എന്തിന് അനുമതി കൊടുത്തു എന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ വന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് ഈ നാട്ടിലേക്ക് നിങ്ങൾക്ക് വരത്തില്ല? ഇവിടെ വന്നിട്ട് ഇവിടെ ഈ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഇല്ലേ? നിങ്ങളൊരു MP ആയിട്ട് MLA ആയിട്ട് ഇരുന്നിട്ട് ഈ നാടിനെ ദുഷിച്ച രീതിയിലാക്കാനായിട്ട്, ഈ നാട്ടിൽ മാലിന്യങ്ങൾ കൂമ്പാരമാക്കാനായിട്ട്, ഈ നാട്ടിലെ രോഗങ്ങൾ പടർത്താനായിട്ട് മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ വെളുത്ത ഉപ്പായിട്ടുകൊണ്ട് നടക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
അത് മാത്രമല്ല, ഇവരാരും ഇവിടെ താമസിക്കുന്നില്ല. ഒരു 10 12 കിലോമീറ്റർ അപ്പുറം ഇവർ താമസിക്കാൻ കൊട്ടാരം പോലുള്ള വീടും AC സംവിധാനങ്ങളും AC കാറും അത്യാധുനിക സൗകര്യത്തിൽ ജീവിക്കുന്ന അവർക്കിതൊന്നും വിഷയമല്ല. ഇത്തരം ഭൂഷ മുതലാളിമാരെ സഹായിക്കുന്ന സമീപനമാണ് ഈ രാഷ്ട്രീയ നേതാക്കൾ സ്വീകരിക്കുന്നത്. ഇവിടുത്തെ MLA, MP, panchayat.
ഒരു കാര്യം കൂടെ പറയട്ടെ, ഒരു കാര്യം കൂടെ പറയട്ടെ, ഇനിയെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കാം.
തീർച്ചയായിട്ടും ഉണ്ടാകണമല്ലോ അമ്മേ, ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെയൊക്കെ തന്നെയാണ്.
ആ, അതല്ലേ പറഞ്ഞേ. ഞങ്ങൾ ഇവിടെ ഇത്രയും വെള്ളം ഇങ്ങനെ ഒഴുകിക്കിടന്ന് പതയായിട്ട് നടന്ന് നടത്ത് ഇവിടുന്ന് ഈ കൊച്ചൊരു അവർ പുറത്ത് പോയി, അവരിങ്ങനെ ഫോണിനകത്ത് എടുത്ത് ഇതിലെല്ലാം എല്ലാവരെയും കാണിച്ചു. അതിയാന് പണമുണ്ട്, ആ പണത്തിൻ്റെ പുറത്ത് ഇപ്പം എന്നാ ആകാൻ, അതുപോലെ വരുന്നവർക്ക് ഇച്ചിരി കൈമണി കൊടുത്തെന്നാൽ കുഴപ്പമില്ലല്ലോ.
മാർക്കും MLA-മാർക്കൊക്കെ മുതലാളിമാരുടെ കാശുള്ള ആൾക്കാരുടെ കൂടെ കൂടാൻ അവർക്ക് സമയമുള്ളൂ.
അത് തന്നെ.
വലിയ വലിയ വണ്ടികൾ, വലിയ വലിയ BMW പോലെയുള്ള വണ്ടികൾ വന്ന ആൾക്കാരെ ഇവരെ ബഹുമാനിക്കുകയുള്ളൂ, ഇവരെ റെസ്പെക്ട് ചെയ്യുള്ളൂ. ഇതുപോലെയുള്ള പാവങ്ങളുടെ ബുദ്ധിമുട്ട് ഇവർക്ക് കാണാനായിട്ട് ഇവർക്ക് കണ്ണി ചോരയില്ല.
ഇവരെ പോലെയുള്ള ആൾക്കാരെ നാടിനെ ഒറ്റിക്കൊടുക്കാനായിട്ട് ഇവരൊക്കെ കൂട്ടുനിന്നു മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കാരണം 44 ഫ്ലൈവുഡ് ഈ ഇവിടുത്തെ ഈ പാലാ മീനച്ചിൽ താലൂക്കിലെ MLAയോട് MP യോടായിട്ട് പറയും, ഇവിടെ 44 ഫ്ലൈവുഡ് ഫാക്ടറികളാണ് വന്നത്. എല്ലാം തോടിൻ്റെ അരികെ കൂടെയാണ്. നിങ്ങൾ എന്തെങ്കിലും ഇത് അറിഞ്ഞോ? നിങ്ങൾ ഇതിനെക്കുറിച്ച് മൗനമാണല്ലോ നിങ്ങൾ പാലിക്കുന്നത്. നിങ്ങളൊരു അക്ഷരം പോലും നിങ്ങൾ ജനങ്ങളോടായിട്ട് നിങ്ങൾ പറയുന്നില്ലല്ലോ. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എത്രമാത്രമാണ് നിങ്ങൾക്ക് അറിയാമോ? ഞങ്ങൾ ഈ ഫീൽഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഏതെങ്കിലും ചാനലിൽ നിങ്ങൾക്ക് ഫ്ലെക്സ് വെക്ക്, നിങ്ങൾ ഇത്രയും ഫ്ലൈവുഡ് ഫാക്ടറികൾ തുടങ്ങാനായിട്ട് അനുമതി കൊടുത്തിട്ട് അതും തോടിൻ്റെ അരികിൽ കൂടെ 44 ഫ്ലൈവുഡ് ഫാക്ടറിയും ഒരു അമോണിയ ഫാക്ടറിയും മീനച്ചിൽ താലൂക്ക് വരാനായിട്ട് നിങ്ങൾ അനുമതി കൊടുത്തപ്പോൾ നിങ്ങളെ ജനങ്ങളെ തന്നെ ആദരിക്കേണ്ടതാണ്. നിങ്ങൾ ഫ്ലെക്സ് വെക്ക്. ഈ ലോകരാജ്യങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും ഇതുപോലെ ഫ്ലൈറ്റ് ഫാക്ടറികളും അമോണിയ ഫാക്ടറികളും പാറമടകളും ഉള്ള സ്ഥലം വേറെ ഒരിടത്തുമില്ല. ഈ പ്രദേശം മൊത്തം നശിപ്പിക്കാനുള്ള പരിപാടിയിലേക്കാണ് ഇവർ കടന്നത്. ഇവർക്ക് പണം മാത്രമേ ലക്ഷ്യമുള്ളൂ, അല്ലാതെ ഈ നാട് നന്നാക്കണമെന്നൊരു ഉദ്ദേശമില്ല.
ഒന്നേ പറയാനുള്ളൂ എല്ലാവരോടും, നിങ്ങൾ കരുതിയിരിക്കുക. കാരണം എന്നാന്ന് വെച്ചാൽ വെള്ള കുപ്പായം ഇട്ട് ചിരിച്ച പല്ലുമായി വന്നു കഴിയുമ്പോൾ വോട്ട് ചെയ്യുമ്പോൾ എല്ലാവരും കരുതി വോട്ട് ചെയ്യുക. കാരണം നാടിന് വികസനത്തിന് വേണ്ടി നിൽക്കുന്നവർക്ക് വോട്ട് ചെയ്യുക. ഇത്തരം ആൾക്കാരുടെ സ്വഭാവം ഇനിയെങ്കിലും ജനം തിരിച്ചറിയണം. ഇവർക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവണം.
ജനങ്ങൾക്കൊപ്പം തീർച്ചയായിട്ടും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ജനങ്ങളുടെ വിഷമങ്ങളിൽ പങ്കുചേരുന്ന ഒരു MLA ആണേലും MP ആണേലും ആരാണേലും ജനങ്ങൾ അംഗീകരിക്കണമെങ്കിൽ, ജനങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റണമെങ്കിൽ ഈ പോലെയുള്ള ഈ പാവപ്പെട്ട അമ്മേനെ പോലെയുള്ള ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ ചെന്നിട്ട് അവരുടെ വിഷമത്തിൽ നിങ്ങളും പങ്കാളിയാകണം. നിങ്ങൾ മൗനമാണ് സ്വീകരിക്കുന്നത്.
മൗനമാണ് ഇവര്.
അങ്ങേർക്ക് കഞ്ഞിക്ക് അരിയില്ല, ഇച്ചിരി കാശ് തരാമെന്ന് ചോദിച്ചാൽ ചില്ലറ ഇല്ലെന്നല്ലാതെ കൊണ്ട് പറയുകയില്ല.
വലിയ വലിയ
എങ്ങനെയാ?
കഞ്ഞിക്ക് കഞ്ഞി വെക്കാൻ നിവൃത്തിയില്ല, ഇച്ചിരി അരി തരാമോ, അരി മേടിക്കാൻ ഇച്ചിരി പൈസ തരാമെന്ന് ചോദിച്ചാൽ കാശില്ലെന്നേ പറയുള്ളൂ.
ആ, ആരാ പറയുന്നേ?
ഇങ്ങനെ ഇവിടങ്ങളുള്ള മുതലാളിമാർ.
അതെ അല്ലേ.
അതെങ്ങനെയാ?
കാലം വർഷം 12 മാസവും 18 രൂപയ്ക്കും 20 രൂപയ്ക്കും കരിങ്കല്ല് ചുമന്ന് നടന്ന വീട്ടുകാരോടൊക്കെ ചെന്ന് ഇച്ചിരി പൈസ ഇപ്പോഴത്തെ നിലപാടിൽ ഞാൻ ചെന്ന് ചോദിക്കും, എനിക്കിപ്പോൾ ആരുമില്ല, അതുകൊണ്ട് ചെന്ന് ചോദിച്ചാൽ അവർ പറയും ഇല്ലെന്നല്ലാതെ പറയല്ല, തരികയില്ല, അവർ തന്നിട്ടുമില്ല.
എന്താണേലും ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം. ഈ അഴുക്ക് വെള്ളം ഈ വിശ്വാസം എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് ഒഴുക്കി വിടുന്ന പ്രവണത എന്താണെങ്കിലും നിങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറയണ്ട. നിങ്ങൾ മിക്ക മാസങ്ങളും നിങ്ങളിവിടെ വരാറുണ്ട്. ഇവിടുത്തെ ഈ വിശ്വാസിൻ്റെ ഓണർ നിങ്ങൾ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഈ തോട്ടിലൂടെ നിങ്ങളൊന്ന് വന്ന് നോക്കണം. ഈ വെള്ളം മീനച്ചിലാറ്റിലേക്കാണ്. നിങ്ങളുടെ ഒറ്റേരും ഒടയരും തന്നെയാണ് ഈ വെള്ളം കുടിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട. ഈ നാട്ടിലെ രോഗങ്ങൾ പടർന്നു പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചികിത്സിക്കാനായിട്ട് സാമ്പത്തികം ഇല്ലാത്ത കാരണം ഈ കാരണവന്മാരെ നോക്കാനായിട്ടാണ്, ഈ കാരണവന്മാർക്ക് വേണ്ട ഇവർക്ക് ഉണ്ടാകുന്ന അസുഖങ്ങൾക്ക് ചികിത്സിക്കാൻ അതിന് ഫണ്ട് സ്വരൂപിക്കാനായിട്ടാണ് ഈ മക്കൾ നാട് വിട്ടു പോകുന്നത്. എന്തുകൊണ്ട് ഇവർ മനസ്സിലാക്കുന്നില്ല? ഈ നാട്ടിൽ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ മാത്രം, നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ മാത്രം ജീവിച്ചാൽ മതിയോ? ഞങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർക്ക് ഈ നാട്ടിൽ സമാധാനം, സ്വസ്ഥ സമാധാനമായിട്ട് ജീവിക്കണം. ഈ നാട്ടിൽ നിന്ന് 10-ഓ 20 വയസ്സ് കഴിയുമ്പോഴത്തേനും ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ടല്ല പോകുന്നത്. കാരണവന്മാർക്കുണ്ടാകുന്ന അസുഖങ്ങൾക്ക് ചികിത്സിക്കാനായിട്ട് പണമില്ലാതെയാണ് തെണ്ടി അലഞ്ഞു പോകുന്നത്. നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരെ പിടിച്ചു നിർത്താനായിട്ട് നിങ്ങൾ നോക്കുന്നുണ്ടോ?